അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബബിൾ ടീ ഉണ്ടാക്കി നോക്കിയാലോ. ബബിൾ ടീ എന്നും Boba tea എന്നൊക്കെ പറയൂട്ടോ ഇതിനെ. ഈ ബബിൾ ടീയിൽ കാണുന്ന ഈ കറുത്ത ബബിളതാ, അത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. ഈ അടുത്തായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊരു ന്യൂസ് കണ്ടു കേട്ടോ. അതായത് നമ്മൾ കേരളത്തിൽ അത്ര ഫേമസ് അല്ലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ കോടികൾ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ Boba tea business. ഈ ബോബാ ടീയിൽ കാണുന്ന ബബിൾസ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തതാട്ടോ. കപ്പപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ പേര് ബബിൾ ടീ എന്നാണെങ്കിലും നമുക്കിത് പല ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബബിൾ ടീ എന്ന് പറയുമ്പോൾ എന്തായാലും ചായയാണല്ലോ. ചായപ്പൊടി വെച്ചിട്ട് മാത്രമല്ല, കോഫി പൗഡർ ആഡ് ചെയ്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോഫി പൗഡർ എന്ന് പറഞ്ഞാൽ സാധാ കോഫി പൗഡർ അല്ല കേട്ടോ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലേ, ബ്രൂ, അതുപോലെ തന്നെ നെസ്കോഫൊക്കെ, അതൊക്കെ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ്, മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. സ്ട്രോബെറി പോലുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടും ഇതുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാത്തിൻ്റെയും ബേസ് ഒന്നാണ് കേട്ടോ. ഈ ബബിൾ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കപ്പപ്പൊടി വെച്ചിട്ടാണ് ആ ബബിൾ ഉണ്ടാക്കുന്നത്. ഈ ബബിൾ ടീയിൽ കാണുന്ന കറുത്ത ബബിൾ ഇതാ അത് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ബബിൾസ് ഞാനിവിടെ കപ്പപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും. അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അതാ ബോബാട്ടിയിൽ കാണുന്ന കറുത്ത ബബിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അരിപ്പയിലേക്ക് രണ്ട് കപ്പ് കപ്പപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കപ്പപ്പൊടി ഞാനിവിടെ പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കപ്പപ്പൊടി വാങ്ങിക്കാനും കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. കൊക്കോ പൗഡറും അതുപോലെ തന്നെ കപ്പപ്പൊടി നല്ലതുപോലെ മിക്സായി കിട്ടാനും അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാനും വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതുപോലെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് അഞ്ച് രൂപേൻ്റെ പാക്കാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ തിളച്ചിട്ട് അതിലുള്ള പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലുള്ള പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള കപ്പപ്പൊടിയും കൊക്കോ പൗഡറും കൂടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് വാട്ടി കുഴച്ചെടുക്കണ പോലെ തന്നെയാണ് ഇതും ചെയ്യുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനവിടെ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവായി തോന്നി, അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം നമ്മൾ നേരത്തെ തന്നെ തിളപ്പിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിൽ പിന്നെ വെള്ളം കുറവായി തോന്നിയാൽ ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളെടുത്തിട്ട് ഇതുപോലെ ചെയ്യട്ടോ. ഞാൻ ഈ ചെയ്യണ പോലെ ചെയ്താൽ മതി. ഇതുപോലെ വണ്ണം കുറച്ചിട്ട് നീളത്തിൽ ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരേ അളവിലുള്ള പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉരുട്ടിയെടുക്കുക കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ബോൾസ് കുറച്ച് വലിയ ബോൾസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കരുത് കേട്ടോ, ഒന്നുകൂടെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതായത് നമ്മൾ ചവ്വരിക്കല്ലേ അതുപോലെ ചെറുതാക്കിയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ ചെറുതാക്കി എടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഞാനിവിടെ ബോളുകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉരുട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ഇനി ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കപ്പപ്പൊടി ഇതിൻ്റെ മുകളിലായിട്ട് വെതറി കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിവിടെ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഇത്ര ബബിൾസ് വേണ്ടില്ലായിരുന്നു കേട്ടോ. ഒരു കപ്പ് കപ്പപ്പൊടി എടുത്താൽ മതിയായിരുന്നു. നമ്മൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് എത്ര കൂടുതലായിട്ട് ഒരു കപ്പ് മതിയായിരുന്നു കേട്ടോ. അതന്നെ ധാരാളമാണ്. ഞാൻ എടുത്തിട്ടുള്ള പൊടി കുറച്ച് കൂടുതലായി പോയിട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ബബിൾസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പൊടിയൊക്കെ വേവിച്ചെടുത്തിട്ടുള്ള അതേ ചട്ടിയാണ് ഞാൻ വീണ്ടും അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് കപ്പ് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളത്തിന് അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ബബിൾസ് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം, അതാണ് കേട്ടോ അതിൻ്റെ കണക്ക്. അപ്പോൾ അത് ആ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ കപ്പപ്പൊടിയും കൊക്കോ പൗഡറൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ആ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. ഇടക്കിടക്കായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അതിൽ കൂടുതലായിട്ടൊന്നും വേണ്ടി വരില്ല. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. തിളച്ചിട്ട് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ ബബിൾസ് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. സാധാ വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ചട്ടി നമ്മൾ വീണ്ടും അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ബബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് കുറുകി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇടക്കിടക്കായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലതുപോലെ തിളച്ചിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ മുക്കാൽ ഭാഗത്തോളം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇങ്ങനെയാട്ടോ നമുക്കിത് വേണ്ടത്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബബിൾസ് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ ബബിൾ ടീ ഉണ്ടാക്കുന്നത്. ഈ ബബിൾസ് മുഴുവനായിട്ട് നമുക്ക് വേണ്ട കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ബബിൾസ് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. നല്ലൊരു ബോട്ടിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ബബിൾ ടീ ഉണ്ടാക്കുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബബിൾസ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ചായ ഉണ്ടാക്കിയെടുക്കാം. ചായ മാത്രമല്ല കേട്ടോ, കോഫിയും കൂടെ ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫ്ലേവറിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ബബിൾ ടീ ഉണ്ടാക്കാൻ പാലും കൂടെ വേണം കേട്ടോ. അപ്പോൾ പാല് ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ചിട്ട് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പത്തിലുള്ള ചായ കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചായ ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ബബിൾ ടീ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ എന്തായാലും തണുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാകുമ്പോഴൊന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബബിൾ ടീ തണുത്തത് വേണോ ചൂടുള്ളത് വേണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഇനി നമുക്ക് കോഫി മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോട്ടിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ബ്രൂ കോഫി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് രൂപേൻ്റെ പാക്കാണിത്. ഇത് അഞ്ചെണ്ണം ഞാൻ ഈ ബോട്ടിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ച് പാക്ക് ഞാനിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ പതഞ്ഞ് വരും. അപ്പോൾ നല്ലതുപോലെ കുലുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കോഫി ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുത്താലും മതി. അങ്ങനെ നമ്മളെ കോഫി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബബിൾ ടീ ഉണ്ടാക്കിയെടുക്കാനുള്ള ബബിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോഫി അതുപോലെ തന്നെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ബബിൾ ടീ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ഫ്ലേവറിലുള്ള ബബിൾ ടീയാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി ഈ രണ്ട് ഗ്ലാസ്സിലേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബബിൾസ് നമുക്ക് ഇഷ്ടമുള്ളത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇതിൻ്റെ പകുതി ഭാഗത്തോളം ഫില്ല് ചെയ്യുന്നുണ്ട്. അതാവും കാണാനും ഒന്ന് ഭംഗിയും തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ ഈ ഗ്ലാസ്സിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു കാൽ ഭാഗമൊക്കെ ഒഴിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മധുരമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇടുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ പാലിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോഫി മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ, നമ്മളെ ബബിൾ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഈസി അല്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതിലുള്ള ആ ബബിൾസ് അത്ര ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു റബ്ബർ പന്ത് കടിക്കണ പോലെ കേട്ടോ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ബബിൾസ് ഒന്നുകൂടെ ടേസ്റ്റി ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലതാവും കേട്ടോ. അതായത് എൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ. അതായത് അതിൽ കുറച്ച് പാലോ പാൽപ്പൊടിയോ, ആ കപ്പപ്പൊടി നമ്മൾ മിക്സ് ചെയ്യണ സമയത്ത് അതിൽ കുറച്ച് പാൽ പാലോ പാൽപ്പൊടിയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ആഡ് ചെയ്തിട്ട് അത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ബോൾസാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആവും കേട്ടോ. ഈ ഗ്ലാസിൻ്റെ അടപ്പത് അതിൻ്റെ സെൻട്രലായിട്ടൊരു ഹോൾ ഉണ്ട് കേട്ടോ, സ്ട്രോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ബബിൾ ടീ വാങ്ങി കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെ കേട്ടോ നമുക്ക് കിട്ടുക. അതിൻ്റെ കൂടെ ഒരു സ്ട്രോ കൂടെ ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടെ വണ്ണം കൂടിയൊരു സ്ട്രോ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ബബിൾ ടീ കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളറിലായിട്ട് അത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ആ കളറൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.